വേങ്ങര ടൗണിലെ അനധികൃത ഓട്ടോ പാർക്കിങ്ങിനെതിരെ ഗ്രാമപഞ്ചായത്തും പോലീസും ചേർന്ന് നടപടി തുടങ്ങി. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ അനുമതി ഇല്ലാത്ത ഇടങ്ങളിലെ പാർക്കിംഗ്, ഹോൾട്ടിംഗ് പെർമിറ്റില്ലാത്ത ഓട്ടോകൾ എന്നിവയ്ക്കെതിരെയാണ് നടപടി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മാർക്കറ്റ് റോഡിൽ ടൗൺ മോഡൽ VHS സ്കൂളിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന മുഴുവൻ ഓട്ടോകളും ഒഴിപ്പിച്ചു. വരും ദിവസങ്ങളിൽ നോ പാർക്കിംഗ് സൂചനാ ബോർഡ് സ്ഥാപിക്കും. തുടർന്നും നിയമലംഘനം നടത്തുന്നവരിൽ നിന്നും ഉയർന്ന പിഴ ഈടാക്കും. പരിശോധനയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP Aseena Fasal, SI Surendran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കുറുക്കൻ മുഹമ്മദ്, MP Unnikrishnan, panchayat clerk TP Nisar, civil police officer Ganesan, auto തൊഴിലാളി യൂണിയൻ നേതാക്കളായ C Velayudhan, KPK തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News desk, MTN news.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.